ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നീരുവീഴ്ചയും പനി തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഒന്ന് വിചാരിക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു സാധനത്തിനെ പറ്റിയിട്ടാട്ടോ. ഇത് നമ്മൾ നമ്മുടെ ബിരിയാണിയിലൊക്കെ നമ്മൾ കാണുമ്പോൾ എടുത്ത് കളയണ ഗ്രാമ്പൂല്ലേ, അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടും ദോഷത്തിനെ പറ്റിയിട്ടും കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് പലർക്കും അറിയില്ല. നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങളും മാറ്റാനായിട്ട് ഇതിന് നല്ല കഴിവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
ഇനി നമുക്കിതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊന്നറിയാം. നമ്മുടെ ശരീരത്തിലെ വേദന നമുക്കറിയാമല്ലോ, പല്ലുവേദന വരുമ്പോൾ നമ്മളെ പണ്ടത്തെ ആൾക്കാർ പറയും അതൊന്ന് കരയാമ്പൂ ചതച്ചിട്ട് ഒന്ന് പല്ലിനടയിൽ വെച്ച് കൊടുത്താൽ നമ്മുടെ വേദന പെട്ടെന്ന് മാറും അല്ലേ. അതുപോലെ തന്നെയാണ് കഫക്കെട്ടിന്, നമ്മുടെ ഗ്യാസ്, കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പറയാൻ വാക്കുകളില്ല, എന്ന് വെച്ചാൽ ലിവർ ക്യാൻസർ, അങ്ങനത്തെ ഒരുവിധം നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക അസുഖങ്ങൾക്കും നല്ലതാണ് ഈ ഗ്രാമ്പൂ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഒരുപാട് വെള്ളം കുടിച്ചിട്ടും ഇങ്ങനെ ദാഹം മാറാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഇക്കിള്, ഇടയ്ക്കിടയ്ക്ക് ഇക്കിള് വരുന്ന ആൾക്കാർക്കൊക്കെ ഇത് ചതച്ചിട്ട് അതിൻ്റെ നീര് ഇറക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്ന് ശ്വാസം അടക്കി പിടിച്ചിട്ട് ഒന്ന് ആ നീരിറക്കുമ്പോൾ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഗ്രാമ്പൂ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സൈഡാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഒരുപാട്, കാൽസ്യമൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നമ്മൾ വൈറ്റമിൻ സി കുറയുമ്പോൾ എയർവേയിൽ കൊള്ളാമെന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ഗുളിക കഴിക്കും. ഇത് അതൊന്നും വേണ്ട. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും കേട്ടോ. വായിലുണ്ടാവുന്ന പുണ്ണ് മാറ്റാനൊക്കെ ആയിട്ട്, അതായത് നമുക്ക് ഗ്രാമ്പൂവിൻ്റെ തൈലം കിട്ടും. അതൊന്ന് വായിൽ പിടിച്ചിട്ട് കവിൾ കൊണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ വായ്നാറ്റം നമുക്ക് മാറി കിട്ടും കേട്ടോ. പിന്നെ ഇത് എന്ത് നമ്മൾ ഓവറായി കഴിഞ്ഞാൽ അത് ദോഷമാണ്. ഗ്യാസ് ദഹന പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഇഞ്ചി നീര് എടുക്കുക, അതിൽ അര ടീസ്പൂൺ തേൻ ചേർത്തിട്ട് രണ്ടോ മൂന്നോ നുള്ള് ഗ്രാമ്പു ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹന പ്രശ്നം മാറിക്കിട്ടും കേട്ടോ. ഇത് ഒന്നോ രണ്ടോ അതിന് കൂടുതൽ കഴിക്കാൻ പാടില്ല. ദിവസത്തിൽ ഒരെണ്ണം കഴിച്ചാൽ മതി. നമുക്കിതിന് നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നല്ലപോലെ അറിയാൻ പറ്റും. നമ്മുടെ പ്രായം കുറവ് തോന്നിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മൾ മുടിയുടെ ആ വെള്ളം തയ്യ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഗ്രാമ്പൂവിൻ്റെ കളറും കൂടെ ഇളകും കേട്ടോ. രണ്ട് തരം ഉണ്ട്, അതായത് പൊട്ടയും നല്ലതൊക്കെ ഉണ്ട്. ഇതിൽ വെള്ളത്തിലിടുമ്പോൾ പൊന്തി കിടക്കുന്നത് പൊട്ടയാണ് കേട്ടോ. അത് എടുത്ത് കളയുന്ന വേണ്ട, നമ്മൾ ഈ തിളപ്പിക്കണേലേക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. പുറത്ത് വെച്ചാലും ഈ ഗ്രാമ്പു വെള്ളം കേടാവില്ല കേട്ടോ.
ഈ ഗ്രാമ്പു ഒരെണ്ണം കഴിക്കുമ്പോൾ നമുക്ക് വായിൽ ഒരു എന്താ പറയുക പൊള്ളണ പോലെയൊക്കെ തോന്നും. അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കഴിക്കാൻ പറ്റില്ലാത്തവരുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ചതച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ച് വൈകുന്നേരം കിടക്കണതിന് മുമ്പ് ആണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഇത്തിരി കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ദിവസം കൊണ്ട് എല്ലാ അസുഖവും മാറി കിട്ടുന്നെന്ന് ആരും വിചാരിക്കേണ്ട. നമ്മൾ ഒരു സാധനം ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യണം. അത് ഹെയർ പാക്ക് ആയാലും അതെ, മുഖത്തേക്കുള്ളതായാലും അതെ, മാറി മാറി പരീക്ഷിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു മാസം അടുപ്പിച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.